കെയ്‌റോസ്. ചില സമയങ്ങളിൽ പുരുഷന്മാരുടെ ലോകം വളരെ അത്ഭുതകരമായി മാറാൻ തുടങ്ങും. പെട്ടെന്ന് വലിയ മനുഷ്യരായി മാറും. ഈ കാര്യം സംഭവിച്ചത് പഴയ ഗ്രീസിലാണ്, എറുഡിസ് എന്ന ഗ്രാമത്തിൽ. ഒരു ചെറുപ്പക്കാരൻ ദൂരേക്ക് യാത്ര ചെയ്ത് തിരിച്ചു വന്നപ്പോൾ,
അമ്മേ,
ആ, ലിസാൻഡർ, ഓ മോനെ, നീ തിരിച്ചു വന്നോ?
തിരിച്ചു വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അച്ഛാ.
ഓ ലിസാൻഡർ, എന്റെ പൊന്നുമോനെ. ഇല്ല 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 ഇല്ല, നീ ഇവിടെ കുറച്ചു ദിവസം വിശ്രമിച്ചേ പറ്റൂ.
അച്ഛാ, ഞാനും നിങ്ങളുടെ കൂടെ പാടത്തിലോട്ട് വന്നോട്ടെ? ഞാനിവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനു വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടുന്നത്? നെല്ലെല്ലാം തയ്യാറായിട്ടുണ്ട്. ഞാനെന്താ വിചാരിച്ചെന്ന് വെച്ചാ ചോളത്തിന് മുമ്പ് മില്ലറ്റ്സ് ഒക്കെ നമുക്ക് വിതയ്ക്കാന്നാ. മില്ലറ്റ്സ് ആണ് പെട്ടെന്ന് വളരുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു വർഷത്തിൽ നമുക്ക് കുറേ നെല്ലും പയറൊക്കെ കിട്ടും.
ദാ നോക്കു മോനെ, പ്രകൃതി നമുക്ക് ഒരുപാട് തന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ ആവശ്യത്തിനുള്ളതെല്ലാം ഉണ്ട്.
പക്ഷേ ഞാനിങ്ങോട്ട് വരുന്ന വഴി ഞാനത് കടന്നു വരാനായിട്ട് എനിക്കൊരു ആറുണ്ടായിരുന്നു ഇടയ്ക്ക്. നമ്മൾ എന്തുകൊണ്ടാ കൊച്ചു ബോട്ടൊക്കെ കെട്ടി ആറ്റി ബോട്ട് ഓടിക്കാൻ പാടില്ല? ഒരു സൈഡ് ബിസിനസ്സായിട്ട് നമ്മൾ എന്തുകൊണ്ടാ ആൾക്കാരെ അത് കയറ്റിക്കൊണ്ട് പോകാൻ പാടില്ല?
നമുക്ക് നമ്മുടെ പാടമുണ്ട്. ഈ പ്രകൃതി നമുക്ക് ഒരുപാട് തന്നിട്ടുമുണ്ട്. നമുക്ക് അത് തന്നെ മതി മോനെ.
അന്ന് രാത്രിയിൽ വളരെ രസകരമായ ഒരു സംഭവം നടന്നു. ആകാശത്ത് നിന്ന് വളരെ വലിയ ഒരു വെളിച്ചമുണ്ടായി. അതിനുള്ളിൽ നിന്ന് ഒരു മനുഷ്യൻ പുറത്തേക്ക് വന്നു. വളരെ ശക്തിയുള്ളവനും അത്ഭുത മനുഷ്യനുമായിരുന്നു.
ആ ആരാ നിങ്ങള്? ഞാനാണ് കെയ്‌റോസ്. ഒരുപാട് അവസരം തരുന്ന ഒരാളാണ്. ഞാൻ ഇങ്ങനെയാണ് എല്ലാവരുടെയും മുമ്പിലും വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ നിങ്ങൾക്ക് പിടിക്കാം. എങ്ങനെ? നിങ്ങൾ എങ്ങനെ പിടിക്കുന്നത് കെയ്‌റോസ്? എന്നെ നിങ്ങൾ കാണണമെങ്കിൽ ഞാൻ എവിടെയാന്ന് നോക്കണം. എൻ്റെ അടയാളം കണ്ടെത്തിയിട്ട് പിന്നെയാണ് എന്നെ പിടിക്കേണ്ടത്. ഞാൻ എവിടെ വേണമെങ്കിലും വരും, എങ്ങനെ വേണമെങ്കിലും വരും. നന്നായിട്ട് ഓർമ്മ വെച്ചോളൂ, മാറ്റം, വളർച്ചയാണ് ജീവിതത്തിലെ വഴി. നിങ്ങളുള്ള സ്ഥലത്ത് തന്നെ ഇരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നാൽ ജീവിതം നിങ്ങളെ പിന്നോട്ടേ വിളിച്ചുകൊണ്ട് പോകത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് വളർച്ച വേണമെന്ന് ആഗ്രഹിച്ചാൽ ഞാൻ എവിടെയാ ഉള്ളതെന്നുള്ള കാര്യം നോക്കൂ. എറിഡീസിലെ ജനങ്ങളെ.
എന്നെ കണ്ടെത്തൂ, പിന്നെ എന്നെ പിടിക്കൂ.
എന്താ എന്താ ഇത്?
ഞാനൊരു പക്ഷേ സ്വപ്നം വല്ലതും കാണുന്നുണ്ടോ? ഇല്ല ഇല്ല, ശരിക്കും ഇതെല്ലാം ശരിക്കും സത്യം തന്നെയാണ്.
ആഴ്ചകൾ ഒരുപാട് കടന്നുപോയി. അന്ന് രാത്രി നടന്ന സംഭവത്തിന്റെ ഓർമ്മയിൽ നിന്ന് ഗ്രാമവാസികളാരും പുറത്തേക്ക് വന്നിട്ടില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം വളരെ മോശമായി ചുഴലിക്കാറ്റടിച്ചു.
പെട്ടെന്ന് ഈ നെല്ലൊക്കെ നമ്മൾ രക്ഷിച്ചെടുത്ത് വെക്കണം.
രക്ഷിക്കണം, പെട്ടെന്ന് ആരെങ്കിലും ഒന്ന് രക്ഷിക്കണം.
ധാന്യങ്ങളെല്ലാം രക്ഷിക്കാൻ വേണ്ടി ഗ്രാമവാസികൾ രാത്രിയും പകലും അധ്വാനിച്ചു. പക്ഷെ അവസാനം ഒരുപാട് ധാന്യങ്ങൾ നശിച്ചുപോയി.
ഇപ്പൊ നമ്മള് എന്ത് ചെയ്യാനാ?
അന്ന് അയാൾ വന്നതിന് ശേഷം, അതായത് കെയ്‌റോസ് വന്നതിന് ശേഷം എന്തോ നല്ല കാര്യം, അതായത് എന്തൊക്കെയോ നല്ല കാര്യം നടക്കാൻ പോകുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇങ്ങനെയൊക്കെയാണോ സംഭവിക്കുന്നത്?
അന്ന് രാത്രിയിൽ വളരെ ദുഃഖത്തോടെയാണ് ഗ്രാമവാസികൾ വീട്ടിലേക്ക് മടങ്ങിയത്. അവരാരും അന്ന് രാത്രി ഉറങ്ങിയതേയില്ല. പക്ഷേ ലിസാൻഡർ ഒരു സ്വപ്നം കണ്ടു.
എന്നെ നിങ്ങൾ തേടണം, കണ്ടുപിടിക്കണം, അതിനുശേഷം പിടിക്കാം. ഞാൻ എവിടെ വേണമെങ്കിലും ഇരിക്കും, എങ്ങനെ വേണമെങ്കിലും ഇരിക്കും. ഓർമ്മയിലുണ്ടായിക്കോട്ടെ, മാറ്റം അതാണ് ജീവിതത്തിലെ ഒറ്റ വളർച്ച. നിങ്ങളുള്ള സ്ഥലത്ത് തന്നെ ഇരിക്കണമെന്ന് ആഗ്രഹിച്ചാൽ ജീവിതം നിങ്ങളെ പിന്നോട്ട് വിളിച്ചോണ്ട് പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് വളർച്ച വേണമെങ്കിൽ എന്നെ എപ്പോഴും തേടിക്കൊണ്ടിരുന്നു. എറിഡീസിലെ ജനങ്ങളെ, എന്നെ കണ്ടുപിടിക്കൂ, എന്നിട്ട് എന്നെ എടുത്തോളൂ. ഞാൻ പറഞ്ഞത് നിനക്ക് ഓർമ്മയില്ലേ? നീ എന്തുകൊണ്ടാണ് എന്നെ എടുക്കാത്ത ഇതുവരെ? ഞാൻ നിന്റെ അടുത്ത് തന്നെയാ ഉള്ളത്. പറ്റുമെങ്കിൽ കണ്ടെത്തിക്കോ. എന്നെ പോവാൻ അനുവദിക്കണ്ട. എന്നെ പിടിച്ചു വെച്ചോ. എന്നെ നീ പിടിച്ചു വെച്ചോ, നല്ല ഇറുക്കി പിടിച്ചോ.
നിക്ക് നിക്ക് നിക്ക്. അയാൾ ഇത്ര നേരം ഇവിടെയായിരുന്നു. എങ്ങനെ? അപ്പോ ആ കൊടുങ്കാറ്റായിരുന്നു അതിന്റെ സാധ്യത. എങ്ങനെ? കെയ്‌റോസ് പറഞ്ഞത് നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടായിരുന്നോ? അയാൾ എന്ത് പറഞ്ഞാ എന്താണ്? അദ്ദേഹം നമ്മുടെ ഗ്രാമത്തിനൊരു നാശമല്ലേ കൊണ്ടുവന്ന് തന്നത്.
ഒരു പക്ഷേ ഈ പ്രകൃതി നമ്മുടെ മേത്ത് നല്ല ദേഷ്യത്തിലൊക്കെയാണോ?
ഒരു പക്ഷേ കെയ്‌റോസ് ആയിരിക്കുമോ ഇനിയിപ്പോ കൊടുങ്കാറ്റിന്റെ രൂപത്തിൽ വന്നിരിക്കുന്നത്? നീ എന്താ പറഞ്ഞു വരുന്നേ?
അച്ഛാ, ചോളത്തിന് മുമ്പ് ആ മില്ലറ്റ്സൊക്കെ നമ്മളിവിടെ വിളവിച്ചിരുന്നാൽ അത് ഈ സമയത്തെല്ലാം വിറ്റുപോയേനെ, ഇവിടെ ഒന്നും കാണത്തില്ല. അതുകൊണ്ട് നമ്മുടെ പാടവും പുതിയ പയറൊക്കെ നമുക്ക് നല്ല രീതിയിൽ സുരക്ഷിച്ച് വെക്കാമായിരുന്നു. കൊടുങ്കാറ്റും കൊണ്ട് ഇത്രയും വലിയ കഷ്ടവും നഷ്ടവും ഒന്നും വരത്തില്ലായിരുന്നു.
സത്യമാ മോനെ.
പക്ഷെ ഇപ്പോഴും ചിലത് മിച്ചമുണ്ട്. ആ ഒടിഞ്ഞു വീണിരിക്കുന്ന മരമൊക്കെ എടുത്ത് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ബോട്ട് ഉണ്ടാക്കിയെടുക്കാം. ആറ്റിൽ വെള്ളം കൂടുതലായതുകൊണ്ട് ബോട്ട് ഉപയോഗിച്ച് നമുക്ക് സഞ്ചരിക്കാൻ കഴിയുള്ളൂ. പിന്നെ മണലൊക്കെ ആറ്റിലിപ്പോൾ ഒരുപാട് മണലൊക്കെ വന്ന് തേങ്ങിയിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ ഇപ്പോൾ വിളവിക്കാൻ തുടങ്ങിയാൽ ഈ ഒരൊറ്റ വർഷത്തിൽ തന്നെ എല്ലാം മുളച്ചു വന്നിരിക്കും. ഓ അതെ അതെ, നമ്മളെ കൊണ്ട് ഇതിന് കഴിയും. പക്ഷേ അതിന്റെ വിതയ്ക്കൊക്കെ നമ്മൾ എങ്ങോട്ട് പോയി നോക്കും? ഞാനിങ്ങോട്ട് തിരിച്ചു വരുന്ന സമയത്ത് രണ്ട് മൂന്ന് ചാക്ക് വിതകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ഉപയോഗിക്കാം. അത് മാത്രമല്ലാണ്ട് ഒരുപാട് രീതിയിലുള്ള പച്ചക്കറിയൊക്കെ ഇവിടെ നല്ലപോലെ വിളയും, അതും ഒരു വിത പോലും ഇല്ലാണ്ട്.
അതേനേ, തീർച്ചയായിട്ടും ഈ അവസ്ഥയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും, ഉറപ്പായിട്ടും കഴിയുന്നേ.
നിന്നെ വിചാരിച്ച എനിക്ക് വളരെ സന്തോഷമുണ്ട് കെയ്‌റോസ്. നീ എവിടുന്നാ ഇതൊക്കെ പഠിച്ചെടുത്തത്? പുറം ലോകം പോയി കണ്ടിട്ട് വരാനായിട്ട് എൻ്റെ അച്ഛൻ എന്നെ അയച്ചതിന് ഇത് തന്നെയാണ് ശരിക്കുള്ള അർത്ഥം. ഞാൻ ഓരോ ദിവസവും ഓരോ കാര്യങ്ങളും പഠിച്ചെടുത്തിരുന്നു.
അതിനുശേഷം ഗ്രാമവാസികൾ ആ അവസരം ഉപയോഗിച്ചു. ചില ആളുകൾ ബോട്ടുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. കിട്ടിയ നല്ല മണ്ണിൽ ചിലർ വിത്തുകൾ പാകി. വർഷാവസാനത്തിൽ പ്രതീക്ഷിച്ചതിലുമേറെ അവർക്ക് സമ്പാദിക്കാൻ കഴിഞ്ഞു.
ഈ പൈസ വെച്ച് ഒരു നല്ല ഷെഡ് നമുക്ക് പണിഞ്ഞെടുക്കാം. അതിലാണെങ്കിൽ വിത എല്ലാം സൂക്ഷിച്ചു വെക്കാൻ കഴിയും. ഞാനൊരു കൊച്ചാറ് ഇവിടെ കുഴിച്ചെടുക്കാം. അപ്പൊ വലിയ ആറ്റിലുള്ള വെള്ളമെല്ലാം നമുക്ക് ഇവിടെ എടുത്ത് വെക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് എപ്പോഴും നമുക്ക് വെള്ളത്തിനുള്ള കഷ്ടപ്പാടുണ്ടാവില്ല. ഇപ്രാവശ്യം കൊടുങ്കാറ്റ് വന്നു, ഇനി അടുത്ത വർഷം എന്തൊക്കെ വരുമെന്ന് അറിയില്ലല്ലോ.
ഇതൊക്കെ വളരെ നല്ല ചിന്തയാണ്.
ഗ്രാമവാസികൾ സാധാരണ ജീവിതം നയിക്കാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷേ ഈ പ്രാവശ്യം എല്ലാ അവസരങ്ങളും അവർ നന്നായി വിനിയോഗിച്ചു. അങ്ങനെ മാറ്റങ്ങളും സംഭവിച്ചു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം
ആ നീല കളറിലെ പട്ടുതുണിയൊക്കെ എന്തുകൊണ്ടാ അച്ഛാ എനിക്ക് ഇതുവരെ തരാത്തത്? കാരണം നിനക്കതിന്റെ ആവശ്യമില്ല. അച്ഛാ, അച്ഛൻ്റെ അടുത്ത് ഒത്തിരി പൈസ ഉണ്ടല്ലോ അച്ഛാ.
പണമുള്ളതുകൊണ്ട് നമ്മളെല്ലാം ചെലവ് ചെയ്യരുത്, മനസ്സിലായോ? ഞങ്ങളെ വിശ്വസിക്ക്, കേട്ടോ? നിനക്ക് ഇനിയും ഒരു കോട്ട് ആവശ്യപ്പെട്ടാൽ ഞങ്ങൾക്ക് വാങ്ങിത്തരാൻ കഴിയും.
പിന്നെ എന്തുകൊണ്ടാ ഈ ഗ്രാമത്തിലുള്ള എല്ലാവരും നിങ്ങൾ ഇത്രയും പൈസക്കാരാക്കി എടുത്തേ? കൈറോസിനെ കുറിച്ച് എന്തിനാ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞേ? പറയ്, എനിക്ക് ഈ കാര്യം ഒന്നും ശരിക്കും മനസ്സിലാവുന്നില്ലമ്മാ.
ലിസാൻഡർ, ലിസാൻഡർ, നീ ഇത് അറിഞ്ഞിരുന്നോ?
എന്താണ്? ആ മാർഷലസ് ഗ്രാമത്തില് ഒരു വലിയ ഭൂകമ്പം വന്നിട്ടുണ്ട്. അവിടെ ഒരുപാട് വീടുകളും ഒരുപാട് ഇങ്ങനത്തെ നെല്ലും എല്ലാം നശിച്ചു പോയെന്ന്. എന്റെ സഹോദരനും അവിടെയാണ് ജീവിക്കുന്നത്. നമ്മൾ അവരെ സഹായിക്കണം. ഞങ്ങളും അത് തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. അവിടെയുള്ള എല്ലാവർക്കും തന്നെ സഹായിക്കണമെന്ന്. ഒരു ബോട്ട് മുഴുവൻ ആവശ്യമുള്ള മില്ലറ്റ് അയക്കാനാ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് ഉടുപ്പുകളും. ഈ ഗ്രാമത്തിൽ നിന്ന് രണ്ട് വൈദ്യന്മാരെ അങ്ങോട്ട് അയക്കുന്നുണ്ട്. അവർ പുതിയ വീട് കെട്ടാനായിട്ടുള്ള പൈസ എടുത്തോണ്ട് അതിനുശേഷം നമ്മളിൽ കുറച്ച് ആൾക്കാർക്ക് അങ്ങോട്ട് പോയിട്ട് അവരെയൊക്കെ സഹായിക്കാം. ശരിയല്ലേ? ആ, തീർച്ചയായിട്ടും.
തീർച്ചയായും.
പക്ഷേ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് മുമ്പായിട്ട് അവരുടെ അടുത്ത് ഒരു അനുവാദം ചോദിക്കണം. എന്ത് അനുവാദമോ? അതൊക്കെ ആരുടെ അടുത്താ ചോദിക്കണ്ടേ? നമ്മുടെ പിള്ളേരുടെ അടുത്തുനിന്നാണ്. എന്ത് അനുവാദം മേടിക്കണമെന്നോ?
എന്ത് അനുവാദമൊക്കെ മേടിക്കണമെന്ന് പറയുന്നത്?
എന്തൊക്കെയാ പറയുന്നത്?
ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എന്തൊക്കെയാ പറയുന്നത്?
മത്സ്യം അല്ലാണ്ട് ഈ പിള്ളേരുടെ അടുത്തുനിന്ന് എന്തിനാ ശരിക്കും അനുവാദം മേടിക്കണമെന്ന് ചോദിക്കുന്നേ?
നീ എന്ത് ചെയ്യാനാ മോനെ തീരുമാനിച്ചിരിക്കുന്നത്?
ഇപ്പോ നിങ്ങൾ ചോദിച്ച എല്ലാം തന്നെ ഇവിടെയുണ്ട്. കളിപ്പാട്ടം, വസ്ത്രം, അവർക്ക് ആവശ്യമുള്ള പണവും. പക്ഷേ മാർഷലസിലുള്ള ജനങ്ങള് വീടൊക്കെയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിക്കാനായിട്ട് ഭക്ഷണം പോലും ഇല്ല, വസ്ത്രങ്ങളില്ല, മരുന്നുകളും ഇല്ല. ഇത് നമ്മുടെ പൈസയാ. ഇതൊക്കെ നമ്മൾ എവിടെയാണ് ചെലവ് ചെയ്യാൻ പോകുന്നത്? ഇതിലോ അതോ ഇതിലോ? അതിലാണ്.
അതിലാണ്, അല്ല, അതിലാണുള്ളത്.
അല്ല, അയ്യോ, തീർച്ചയായിട്ടും അതിൽ തന്നെയാണ്. പൈസ എല്ലാവർക്കും സ്വന്തമുള്ളതാണ്. നമ്മുടെ അടുത്ത് അത് മാത്രം ഉണ്ടെന്നുള്ളത് കൊണ്ട് എല്ലാം കൂടെ നമ്മൾ മേടിച്ചു വെക്കണമെന്ന് ഒരു ആവശ്യവും ഇവിടെ ഇല്ല. നല്ലൊരു കാര്യത്തിന് വേണ്ടി പൈസ എന്ന് പറയുന്നത് എല്ലാവർക്കും കൊടുക്കണം. പഠിച്ചെടുത്തോളൂ. അതായത് നല്ല കാര്യം ചെയ്യാനായിട്ട് നമ്മൾ എളുപ്പത്തിൽ പഠിക്കുവാണെങ്കിൽ പ്രകൃതി നമുക്ക് ആവശ്യത്തിനേക്കാൾ കൂടുതൽ തന്നിട്ടുണ്ട്. കെയ്‌റോസ് എന്ന ലെജൻഡ് ഈ കാര്യമൊക്കെയാണ് ഇത്രയും ദിവസം നമ്മളെ പഠിപ്പിച്ചത്.
പൈസ വെച്ച് നമ്മള് നമ്മുടെ പിള്ളേർക്കൊന്നും പറഞ്ഞു തരാൻ കഴിയില്ല. വെറും അറിവ് മൂലം അവർക്കെല്ലാം നീ പറഞ്ഞു കൊടുത്തു. കെയ്‌റോസ് ഇത് കണ്ട് വല്ലാത്ത സന്തോഷത്തിലായിരിക്കും.
കെയ്‌റോസ് ലെജൻഡ് നൂറ്റാണ്ടുകളായി കൈമാറി വന്ന ഒന്നാണ്. അതെന്താണെന്നോ? അവസരങ്ങൾ എപ്പോഴും വളരും. അത് പണമായാലും അറിവായിരുന്നാലും. പറയാതെ കിട്ടും, പക്ഷേ അത് താനേ വരില്ല. നമ്മളായി അന്വേഷിക്കണം, അത് കണ്ടുപിടിക്കണം, പിന്നെ അത് കണ്ടെത്തണം.